അത്ര കണ്ടു പരിചയമില്ലാത്ത ചിലതൊക്കെയാണ് മുസ്ലിം മത സംഘടനാ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. സംഘടനകൾ നിരന്തരം രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നു. ഇപ്പോഴിതാ Jamaat-e-Islami അധികാര കേന്ദ്രമാകുന്നത് തടയാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് Samastha യും മുജാഹിദ് വിഭാഗവും. Jamaat-e ഇസ്ലാമിയുടെ കീഴിലുള്ള Welfare Party തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് തടയാൻ തന്നെയാണ് Samastha യുടെ തീരുമാനം. വെൽഫെയർ പാർട്ടിയെ പരാജയപ്പെടുത്തി Samastha യുടെ ശക്തി ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നാണ് നിലപാട്. സമാന തീരുമാനവുമായി മുജാഹിദ് വിഭാഗവും രംഗത്തുണ്ട്. എന്നിട്ടും വെൽഫെയർ പാർട്ടിയുമായുള്ള പ്രാദേശിക സഹകരണം തുടരുമെന്ന് തന്നെ യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ് എന്ന പ്രസ്താവനയോടെ സംഘടനയ്ക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സി പി ഐ എമ്മും. ആർ ഡി എക്സ് റാപ്പ് കാണാം.
തദ്ദേശ പ്രചാരണം കൊഴുക്കുന്നതിനിടെ Samastha ഇ കെ വിഭാഗം, Samastha കാന്തപുരം വിഭാഗം, മുജാഹിദ് വിഭാഗം തുടങ്ങിയവയെല്ലാം Welfare Party U D F കൂട്ടുകെട്ടിനെതിരെ പരസ്യ നിലപാടെടുത്തിരിക്കുന്നു. Jamaat-e Islami U D F രാഷ്ട്രീയ കൂട്ടുകെട്ടിനെക്കുറിച്ച് സി പി ഐ എം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ് മതസംഘടനകളും ഉയർത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കുന്നത് സമുദായത്തിനുള്ളിൽ മൗദൂദിയൻ മതരാഷ്ട്രവാദ ആശയങ്ങളുടെ സ്വാധീനത്തിന് പോലും വഴിവെക്കുമെന്ന ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് Jamaat-e ഇസ്ലാമിൽ നിന്ന് വേറിട്ട അസ്തിത്വമുണ്ടോ എന്ന ചോദ്യം കാന്തപുരം എ പി വിഭാഗവും ഉയർത്തുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സജീവ വിഷയമായി മാറിയ Jamaat-e Islami ബന്ധം തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്തും യു ഡി എഫിന് തലവേദനയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. നിലവിലെ ധാരണയ്ക്കെതിരെ Samastha മുജാഹിദ് വിഭാഗങ്ങൾ രംഗത്ത് വന്നത് യു ഡി എഫിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. യു ഡി എഫ് ധാരണയോടെ Welfare Party മത്സരിക്കുന്ന വാർഡുകളിൽ ഇത് തിരിച്ചടിയാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ അനുനയ നീക്കം സജീവമാണ്. R D X rap news Malayalam.
Welfare party പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അത് യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് പറഞ്ഞു.
അവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ല, അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. അവർ ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫിൻ്റെ സ്ഥലങ്ങളിൽ അവരുമാക്കിയിട്ട് ധാരണയൊക്കെ താഴെ തട്ടി. തീർച്ചയായിട്ടും ആ പിന്തുണ ഞങ്ങൾ നിരസിച്ചിട്ടില്ല, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
Jamaat-e Islami അധികാര കേന്ദ്രത്തിൽ വന്നാൽ സമുദായത്തിന് വലിയ പരിക്കേൽക്കും. അതുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ പരാജയം ഉറപ്പാക്കുമെന്ന് Samastha ഇ കെ വിഭാഗം നേതാവും എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയുമായ മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾ എതിർക്കും, അത് എല്ലാ അർത്ഥത്തിലും എതിർക്കും. അത് വോട്ട് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ.
അല്ല, വെൽഫെയർ പാർട്ടി ജയിക്കുന്ന സാഹചര്യം ഒഴിവാക്കുമോ?
Jamaat-e Islami എന്ന് പറഞ്ഞാൽ, Welfare Party എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ എതിർക്കും. അത് സമുദായത്തിന് വലിയ പരിക്കേൽപ്പിക്കും. Jamaat-e Islami ഇവിടെ അധികാര കേന്ദ്രങ്ങളിൽ വന്നാൽ അതുണ്ടാക്കുന്ന പരിക്ക് വളരെ ഗുരുതരായിരിക്കും. പൊതുസമൂഹത്തിനിടയിൽ ഇസ്ലാമിനെ ഇത്രയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കാരണത്താലാണ്, അവരുടെ നിലപാട് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ എല്ലാ രംഗത്തു നിന്നും തുടച്ചു മാറ്റുക എന്നുള്ളത് എന്നാണ് ഞങ്ങളുടെ നയം.
അവരുടെ പരാജയം ഉറപ്പുവരുത്തും.
അതേ സുന്നികളായ ആളുകൾ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസമുള്ളവർ പോലും അവരുടെ കൂടെയുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും കെ സി വേണുഗോപാലും ജയിച്ചത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് കൊണ്ടാണെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം വേറെ ഒന്നുമല്ല, ഇസ്ലാമിക രാഷ്ട്രം. അതൊരു സാർവദേശീയ പ്രശ്നമായിട്ട് വരുമ്പോൾ ഇസ്ലാമിക ലോകം. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കേരളം. നല്ല വിദ്യാഭ്യാസമുള്ളവരുൾപ്പെടെ അവർ ഈ വർഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ച വോട്ടിന്റെ കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെയും അതുപോലെ എസ് ഡി പി ഐയുടെയും വോട്ടുണ്ട്. വർഗീയമാണ്.
കൂട്ടുകെട്ടിനെതിരെ ഇ കെ വിഭാഗമാണ് ആദ്യം രംഗത്ത് വന്നത്. ഉമർ ഫൈസി മുക്കവും ഹമീദ് ഫൈസിയും ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ ലീഗിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. ഇന്ന് Samastha ലീഗ് പ്രശ്നത്തിന് കാരണം ജമാഅത്തെ ഇസ്ലാമി ബന്ധമാണെന്ന് ആരോപണം അവരുയർത്തി. ജമാഅത്തെ ഇസ്ലാമി ശുദ്ധമല്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുന്നത് ഗുരുതരമായ കാര്യമാണ് ഹമീദ് ഫൈസി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നവരും Samastha യും ഇസ്ലാമും എല്ലാം തകരും എന്ന് ഉമർ ഫൈസി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ ധൃതരാഷ്ട്രാലിംഗനം എന്ന പേരിൽ സിറാജിൽ സിറാജ് മാസികയിൽ ലേഖനം വന്നു. ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് യു ഡി എഫിലെ ചില നേതാക്കൾ മുന്നണിയിലെത്തിച്ചു എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയോടല്ല വെൽഫെയർ പാർട്ടിയോടാണ് സഖ്യമെന്നത് തൊടുന്യായമാണെന്നാണ് ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ആർ എസ് എസുമായി ബന്ധമില്ല, ബി ജെ പിയുമായാണ് സഖ്യം എന്ന് പറയുന്നത് പോലെ ബാലിശമാണ് എന്നവർ പറയുന്നു. പ്രമാണം ഖുറാനും സുന്നത്തുമാണ് എന്ന് പറയും, മൗദൂദിയുടെ ആശയം നടപ്പാക്കും. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായുള്ള വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രസങ്കല്പവും മതേതര രാഷ്ട്രീയവും ഒരേ പാത്രത്തിൽ വേവില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അവരതിനകത്ത് ഉന്നയിക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടിയുമായുള്ള ധാരണ നീതീകരിക്കാനാകാത്തതെന്ന് മുജാഹിദ് വിഭാഗവും എതിർപ്പറിയിച്ച് രംഗത്ത് വന്നു. കൂട്ടുകെട്ട് മതേതര മുഖം നഷ്ടപ്പെടുത്തുമെന്ന് മുജാഹിദ് മർക്കസുദ്ദവ നേതൃത്വം അറിയിച്ചു. നേരത്തെയുള്ള ചർച്ചയാണ് ഇത്. പക്ഷേ യു ഡി എഫിന് നഷ്ടക്കച്ചവടമായിരിക്കും ഇത് എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. ഹർഷൻ, എന്താ തോന്നുന്നത്?
അല്ല, ഇതിൽ പ്രധാനമായും ഈ ഇന്നിപ്പം എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് അതായത് യു ഡി എഫിൻ്റെ ആശയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമി മാറി എന്നുള്ള ആരോപണം. അത് ഇപ്പോൾ സി പി ഐ എം ആരോപിക്കുമ്പം രാഷ്ട്രീയ ആരോപ ആരോപണമായി കൂടിയാണ് അത് ഉന്നയിക്കുന്നതെങ്കിൽ പോലും അത് നിലനിൽക്കുന്നതാണ്. അതിപ്പോൾ യു ഡി എഫിൻ്റെ ആശയ നേതൃത്വമായെന്നല്ല, ഏത് സ്പേസിൽ അവർക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞാലും അവിടെ ഒരു ആശയ നേതൃത്വമായി മാറാൻ വേണ്ട ഇടപെടൽ നടത്താനാണ് ആദ്യം തന്നെ അവർ ശ്രമിക്കുക. അതായത് ആ നിലനിൽക്കുന്ന പദ്ധതിയെ ഒന്ന് കുഴപ്പത്തിലാക്കാനും മാറ്റിമറിക്കാനുമുള്ള ശ്രമം തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത് അതിൻ്റെ പ്രകടമായ ഉദാഹരണങ്ങളും സംഭവങ്ങളുമാണ് Samastha യ്ക്കുള്ളിൽ തന്നെ സംഭവിച്ചത്. ഇപ്പോൾ Samastha ഇ കെ വിഭാഗം എതിർപ്പറിയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ Samastha യ്ക്കുള്ളിൽ ഒരു വിഭാഗത്തിൻ്റെ ആശയധാര ഏതാണ്ട് ജമാഅത്തെ ഇസ്ലാമിയോട് യോജിച്ചു പോകുന്നതാണ് എന്നുള്ള ആരോപണം അവിടെ തന്നെ ഉയർന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ആദൃശ്ശേരിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, ഹക്കീം ഫൈസി ആദൃശ്ശേരിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ Samastha യ്ക്കുള്ളിലേക്ക് കൂടി നുഴഞ്ഞു കയറുന്ന രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത് ആ ആരോപണം അതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലീഗും Samastha യും തമ്മിലുള്ള സംഘർഷം നോക്കിയാൽ എന്താണ് കാരണം? ഇതൊക്കെ തന്നെയാണ് കാരണം. കാരണം ലീഗിൻ്റെ ആശയ നേതൃത്വം എന്ന നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയിലെ ഒരു ലീഗിലെ ഒരു വിഭാഗത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആശയ പ്രപഞ്ചത്തോടുള്ള ഒരു ആകർഷണീയത, അത് അത് സ്വാഭാ ആ ആകർഷണം സ്വാഭാവികമായും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ബാക്കി തുടർച്ചയാണ് പിന്നീട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ അത് Samastha വളരെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. Samastha യുടെ നേതൃത്വം അത് ഈ സമ ഇ കെ Samastha മാത്രമല്ല, എ പി Samastha എന്ന് മനസ്സിലാക്കുന്നുണ്ട്, മുജാഹിദ് നേതൃത്വങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഈ നിലയ്ക്കാണ് അവർ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒന്ന്, മതരാഷ്ട്രവാദം എന്നുള്ള മൗദൂദിയൻ ആശയം തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. അത് ഒരിടത്തും തള്ളി പറഞ്ഞിട്ടില്ല, ഒരിടത്തും അത് മാറ്റി വെച്ചിട്ടില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് ഓരോ പ്രദേശത്തും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ ഈ കാര്യത്തിൽ എന്താണ് വലിയ ആശയപ്രചാരണത്തിനുള്ള ഉപാധികൾ സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമിക്ക് ഇവിടെയുണ്ട്. Welfare Party, ഇപ്പോൾ ഈ മുസ്തഫ മുണ്ടുപാറ പറഞ്ഞത് കേട്ടല്ലോ, Welfare Party യാണ് ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിയാണ് Welfare Party. അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. അതിനകത്ത് ഈ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കുള്ള ഒരു ആലോചനയിലേക്ക് ഇവർ ആദ്യഘട്ടത്തിൽ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് രണ്ട് തവണത്തെ ഈ നിരോധനത്തെയൊക്കെ നേരിടാൻ തക്കവണ്ണം നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കാണ് ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ കൂടി വേണമല്ലോ. ഇപ്പം പോപ്പുലർ ഫ്രണ്ടിന് എസ് ഡി പി ഐ എന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിക്ക് Welfare Party എന്നൊരു രാഷ്ട്രീയ മുഖം അതിന് നൽകിയതാണ് യഥാർത്ഥത്തിൽ. പക്ഷേ എന്ന് വെച്ച് നാളെ രാവിലെ എല്ലാ ദിവസവും ഇറങ്ങിയിട്ട് തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരൊന്നുമല്ല കേട്ടോ ജമാഅത്തെ ഇസ്ലാമിക്കാർ, അങ്ങനെയേ അല്ല.
അതല്ല, അതെ,
പക്ഷേ ഈ ആശയപ്രചാരണം എന്ന് ചെന്ന് നിൽക്കുന്നത് ഈ മതരാഷ്ട്രവാദത്തിൽ തന്നെയാണെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിലാളുകൾ ഈ പറഞ്ഞതുപോലെ എന്താണ് ആശയപരമായ ഒരു ഈ എന്താ ഒരു പ്രശ്നം, ഒരു കുഴപ്പം അവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നു. ഇത് ആ നിലയ്ക്ക് മനസ്സിലാക്കുന്നതിൽ യു ഡി എഫ് നേതൃത്വം പരാജയപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്നത് പോലെ വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടെടുക്കാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ പക്ഷേ നേരെ വിപരീതമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
വി ഡി സതീശൻ, അതെ അതെ അതെ, ഇവിടെ അങ്ങേയറ്റം തെറ്റായ നിലപാട്. അതെ അതെ,
കാരണം അദ്ദേഹം വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് സമാഹരിക്കാനും ഒരു രണ്ട് തവണ
അദ്ദേഹത്തിന് ഈ ഈ അഭിപ്രായ സ്ഥൈര്യം എന്നത് ഇവിടെ ഒരു പ്രശ്നമാണ്, പറഞ്ഞു പോയി.
ആ പ്രശ്നമാണ്. അത് അതായത് രണ്ട് തവണ പരാജയപ്പെട്ടു തെരഞ്ഞെടുപ്പിൽ, രണ്ട് തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു നിൽക്കുകയാണ്. അടുത്ത തവണ എങ്ങനെയും അധികാരത്തിലേക്ക് വരണം, അതിന് സാധ്യമായ എല്ലാ സഖ്യങ്ങളും ഉണ്ടാവണം എന്നൊക്കെയുള്ള ആലോചനയിൽ നിന്ന് ചിലപ്പോൾ വരുന്നതായിരിക്കാം ഇത്. പക്ഷേ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുസ്ലിം സമുദായത്തിനുള്ളിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടലുകളെക്കുറിച്ചുള്ള സജീവമായ ചർച്ച നടക്കും. അതുമാത്രമല്ല, മതരാഷ്ട്രവാദം അവർ മാറ്റിവെച്ചു എന്നുള്ളത് തീർച്ചയായും വി ഡി സതീശൻ്റെ അബദ്ധ പ്രസ്താവനയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതൊരു കാലത്തും ജമാഅത്തെ ഇസ്ലാമി മാറ്റിവെച്ചിട്ടില്ല. അപ്പോൾ ആ ചർച്ചയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് മുസ്തഫ മുണ്ടുപാറ എന്ന് പറയുന്നത്. ഇവരാലോചിക്കുന്നത് എന്താണ്? എല്ലാ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെയും തോൽപ്പിക്കാനൊന്നുമല്ല. അതാണ് അതിൻ്റെ കൗതുകകരമായ കാര്യം.
അതെ,
അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഇത്തവണ Welfare പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനുള്ള ശ്രമം നടത്തും.
Welfare Party
അതെവിടുന്നാണ് ഈ Welfare പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ? അതാണ് ഇത്തവണ ഇതിന് ഇതുവരെ ഉണ്ടായ സഖ്യങ്ങൾ പോലെയല്ല ഇത്തവണ. കാരണം തങ്ങൾ പാണക്കാട് തങ്ങൾ വരെ Welfare Party യുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഉണ്ടായി എന്നുള്ള പ്രശ്നമുണ്ട്. വിവിധ പഞ്ചായത്തുകളിലൊക്കെയായി പ്രാദേശികമായി സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഇവരൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയാണ്. ലീഗിൻ്റെ സ്ഥാനാർത്ഥികളിൽ അല്ലെങ്കിൽ ലീഗിൻ്റെ പട്ടിക പ്രഖ്യാപിക്കുന്നതിനൊപ്പം തന്നെ യു ഡി എഫിൻ്റെ പട്ടിക പൊതുവെ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഈ ഇദ്ദേഹം വി ഡി സതീശൻ ഇന്ന് ചൂണ്ടിക്കാണിച്ചതുപോലെ ചില അഡ്ജസ്റ്റ്മെൻറ്റ് സ്ഥാനാർത്ഥികളുണ്ട് പ്രാദേശികമായിട്ട്. ആ സ്ഥാനാർത്ഥികൾ വരുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പരിചയമുള്ളവർ തന്നെ പല Welfare Party നേതാക്കന്മാരും ഇത്തവണ മത്സരിക്കുന്നുണ്ടല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ആ ആ നിലയ്ക്ക് വരുമ്പോൾ അതിനെ എതിർക്കുക എതിർക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് Samastha കരുതുന്നു. അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ തീർച്ചയായും ഉണ്ടാവുകയും ചെയ്യും.
നിശ്ചയമായിട്ടും അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതിനകത്ത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യമാണ് ഈ മുന്നണിക്കകത്തേക്ക് വരിക എന്നുള്ളത്, Welfare Party യുടെ ആവശ്യമാണ് ഈ അധികാര കേന്ദ്രമായിട്ട് മാറുക എന്നത്.
അതെ അതെ
പക്ഷേ ഇവർ അധികാര കേന്ദ്രമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് Samastha, ഇരു Samastha യും മുജാഹിദും മറ്റു കക്ഷികളെല്ലാം വിചാരിക്കുന്നു. ഒന്ന്, കേരളത്തിലെ എല്ലാ സാമുദായിക എല്ലാ മുസ്ലിം സംഘടനകളും ഒരേപോലെ എതിർക്കുന്ന ഒരു സംവിധാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടതില്ലല്ലോ. ഇതിൽ ജമാഅത്തെ ഇസ്ലാമി ഇതിനകത്ത് ഒരു കാര്യമുള്ളത് ഹർഷ, അതായത് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ കാലത്തും മുസ്ലിം സംഘടനകൾ നിലനിന്നിട്ടുള്ളത് അവരുടെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം രാഷ്ട്രീയത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അവർ അവരുടെ Samastha യൊക്കെ ആണെങ്കിൽ അവർ അവരുടെ കാര്യമായിട്ട് നോക്കുക, മുസ്ലിം ലീഗ് ഈ രാഷ്ട്രീയം നോക്കുക എന്നതായിരുന്നു. പക്ഷേ ഇവർ രാഷ്ട്രീയം തന്നെയാണ് ഇവരുടെ മതം, മതം തന്നെയാണ് അവരുടെ രാഷ്ട്രീയം. അത് വെച്ചിട്ടാണല്ലോ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് നമ്മൾ പറയുന്നത്, അതുകൊണ്ടാണല്ലോ. അതിനകത്ത് ഇപ്പോൾ എടുത്തൊരു പ്രശ്നം പെട്ടെന്ന് അത് പറഞ്ഞു നിർത്താം. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ എന്തൊരു ഇഷ്യൂ ഉണ്ട്, ഇപ്പോൾ ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഇവിടെ എപ്പോഴും പാണക്കാട് തങ്ങളെ അനുമോദിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ വളരെ ആദരവോടെ കാണുന്നൊരു സം ഒരു സാഹചര്യം ഉണ്ടല്ലോ പാണ ബാബറി മസ്ജിദ് പൊളിക്കുന്ന സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ സമീപകാലത്താണെങ്കിൽ ഇവിടെ മുനമ്പത്ത് പ്രശ്നമുണ്ടായപ്പോൾ ഈ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ വല്ലാത്ത തോതിൽ അഗ്രസീവായിട്ട് ഒരു ഇസ്ലാമോഫോബിക്കായിട്ടുള്ള വർത്തമാനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കുറച്ചുകൂടെ കാർക്കശ്യം നിറഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ അങ്ങോട്ടേക്ക് ചെന്ന് പല ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയും കാണുകയാണ് ചെയ്തത്. അപ്പോൾ എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നത്തെ ഈ എന്താണ് അത് ലഘൂകരിക്കുന്നൊരു നിലപാടാണ്. ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് എല്ലാവരുമായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും അത് പരിഹരിച്ചു പോവുക എന്ന ഒരു സമവായ നിലപാടാണ് നമ്മുടെ ഈ മുസ്ലിം ലീഗ് ആണെങ്കിലും അല്ലെങ്കിൽ Samastha അടക്കമുള്ള ഈ മുസ്ലിം മതമേലധ്യക്ഷന്മാരാണ് അത്തരം സംഘടനകൾ എടുക്കാറ്. പക്ഷേ അഗ്രസീവായിട്ടുള്ള വർത്തമാനമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നമ്മൾ കേൾക്കുക. ഇപ്പം തന്നെ നോക്കൂ, അതായത് ജമാഅത്തെ ഇസ്ലാമി പ്രവർ നേതാക്കന്മാരെ നമുക്ക് രണ്ടുപേർക്കും പരിചയമുള്ളതാണ്. എല്ലാവരും ഇങ്ങനെ ഭയങ്കര അഗ്രസീവായിട്ട് വർത്തമാനം പറയുന്ന ആളുകളാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിൻ്റെ പ്രതിഫലനം പൊതുസമൂഹത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്? അവർ വളരെ അഗ്രസീവായിട്ട് എന്ത് കാര്യത്തിലും മതത്തെ കൊണ്ടുവന്ന് ഇങ്ങനെ പറയുന്നല്ലോ എന്ന് മറ്റുള്ളവർ പറയുന്ന സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ തന്നെ ഹിന്ദുത്വ എന്താണ് ഇടത് ഹിന്ദുത്വ എന്ന് പറഞ്ഞിട്ട് M Swaraj, K K Shailaja, ഒടുവിൽ ഇപ്പോൾ കെ കെ ശൈലജ വരെ അങ്ങനെ ചിത്രീകരിക്കുന്നതായിട്ട് പുറത്ത് ചിത്രീകരിക്കപ്പെടുന്നു. ഞാൻ പറയുന്നത് ആ വർത്തമാനം പറയുന്ന ആളുകൾ ഞാൻ അങ്ങനെ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് വിമർശിക്കുകയാണ് എന്നായിരിക്കും ഈ വർത്തമാനം പറയുന്ന ശൂറാംഗങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറാംഗങ്ങൾ പറയുന്നത്. പക്ഷെ അതിൻ്റെ വിസിബിലിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ വലുതാണ്. അതായത് അങ്ങനെയല്ലാതെ ബഹുസ്വര സമൂഹത്തിനകത്ത് അങ്ങനെ ഹിന്ദു നേതാക്കളെല്ലാം തന്നെ ഹിന്ദുത്വക്കാരാണെന്ന് ചിത്രീകരിക്കാതെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി വിചാരിക്കുന്നതെങ്കിൽ അതിൽ ഓഡിബിളായിട്ടുള്ള ആളുകൾ, കൂടുതലായിട്ട് വിസിബിളായിട്ടുള്ള ആളുകൾ അഗ്രസീവായിട്ട് എല്ലാ ദിവസവും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്താണ്, ഹിന്ദു മതത്തിൽപ്പെട്ട ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ പോലും ഹിന്ദുത്വക്കാരാണ്, അവർ ആർ എസ് എസ്സുകാരാണ്, ആർ എസ് അനുകൂലികളാണെന്ന് ചിത്രീകരിക്കുന്നതായിട്ട് പുറത്ത് ചിത്രീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ വസ്തുതയെക്കുറിച്ച് അവരാണ് പറയേണ്ടത്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്ന ഒരാൾ പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അവരതാ പറയുന്നത്. കേരളത്തിലെ മതസാമുദായിക സംഘടനകൾ ഒരിക്കലും അങ്ങനെ ചെയ്തിരുന്നില്ല. അതായത് ഇതേക്കാൾ കൂടുതൽ ഈ എന്താണ് ഹിന്ദു മതത്തിൻ്റെ ബിംബങ്ങളിൽ ഇടപെട്ടിട്ട്, അല്ലെങ്കിൽ അത് തന്നെയായിരുന്നു ബിംബങ്ങളായിരുന്ന കോൺഗ്രസ് പാർട്ടിയും സി പി എം അടക്കമുള്ള മതേതര പാർട്ടികൾ, അവരിൽ കൂടുതൽ ഹിന്ദുത്വ എലമെൻസൊക്കെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ചിഹ്നങ്ങളൊക്കെ ഉള്ള ഒരു കാലം കടന്നുപോയപ്പോൾ പോലും ഒരിക്കലും മുസ്ലിം സമുദായ നേതൃത്വമോ മുസ്ലിം ലീഗ് തന്നെയോ ഒരിക്കലും ദാ ഹിന്ദു ഇടതുപക്ഷക്കാരിതാ വന്നിരിക്കുന്നു, ഇടത് ഹിന്ദുത്വക്കാരിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നേയില്ല. പക്ഷേ ഇത് ദിനം പ്രതി എന്നോണം അങ്ങനെ ചിത്രീകരിക്കുകയാണ്. രാഷ്ട്രീയ വിഷയത്തിൽ തുടങ്ങിയാലും ചെന്നവസാനിക്കുക ഇവർക്ക് ഹിന്ദുത്വ ബോധമുള്ളതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന മട്ടുള്ള വിമർശനം വരികയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും സി പി എം തിരിച്ചങ്ങനെ തന്നെ അടിക്കും. സി പി എമ്മിനിത് ലാഭം ഉണ്ടാകുന്നൊരു കച്ചവടമാണ്. കാരണം സി പി എമ്മിന് ഈ ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാ കാലത്തും എതിർക്കാവുന്നതേ ഉള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടുവന്നിട്ട് ഇതാ ഇവർ ചെയ്യുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് വി ഡി സതീശനെയും കോൺഗ്രസിനെയും എതിർക്കാവുന്നേ ഉള്ളൂ. അവർക്ക് ഇതൊരു ലാഭക്കച്ചവടമാണ്. പക്ഷേ കോൺഗ്രസിന് ഇത് ലാഭക്കച്ചവടമല്ല, യു ഡി എഫിന് ഇത് ലാഭക്കച്ചവടമല്ല. അത് തിരിച്ചറിഞ്ഞിട്ടാണ് യു ഡി എഫിനൊപ്പം നിൽക്കുന്ന മതസമുദായ ശക്തികൾ പറയുന്നത്. പിന്നെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, പഴയ എല്ലാത്തിലേക്കും പോകേണ്ട ഹാഗിയ സോഫിയ വിഷയമൊക്കെ മുസ്ലിം ലീഗിൻ്റേതല്ലാത്ത നിലപാട് മുസ്ലിം ലീഗ് നേതാവ് എടുക്കുന്നതിന് കാരണമായത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ രാഷ്ട്രീയ ആശയപ്രപഞ്ചത്തിൽ ഈ വീണുപോയത് കൊണ്ടാണ് എന്ന് അദ്ദേഹം തന്നെയും പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ആശയപ്രപഞ്ചം. ആ ഒരു ഒരു കാര്യമുണ്ട് സനീഷ്, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ശക്തമായ വിമർശനം ഈ നിലയ്ക്ക് ഉയരുകയാണ്.
അപ്പോൾ ആ നിലക്ക്
ഇത് ആർക്കെതിരെയാണ്? ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ. ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം ഇപ്പോൾ ഇടതു മുന്നണിയിൽ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നൊക്കെ ഉയർന്നതായിക്കോട്ടെ, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നതായിക്കോട്ടെ, അത് ഉയർന്ന ഘട്ടത്തിൽ ആദ്യം തന്നെ എന്താണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുക അല്ലെങ്കിൽ Welfare Party ചെയ്യുക? ഇസ്ലാമിനെതിരെയുള്ള വിമർശനം എന്ന നാട്ടിൽ അതിനെ വ്യാഖ്യാനിച്ച് അവതരിപ്പിക്കാനാണ് ശ്രമിക്കുക. അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കുഴപ്പം. കാരണം ഇപ്പോൾ ലീഗിനെ വിമർശിച്ചാൽ ഇത് ഇസ്ലാമിനെതിരെയുള്ള വിമർശനം എന്നല്ലല്ലോ കുഞ്ഞാലിക്കുട്ടി പറയുക, അത് ലീഗിനെതിരെയുള്ള വിമർശനമാണ്.
ലീഗ് പറയില്ല പറയില്ല.
അവിടെയാണ് ഇവർക്കിപ്പോഴും പിടികിട്ടിയില്ലാത്ത ജനാധിപത്യവും ഈ ബഹുസ്വര സമൂഹത്തിലെ ജനാധിപത്യം എന്താണെന്നും ഒക്കെ അവർക്ക് പിടികിട്ടില്ല എന്ന് മാത്രമല്ല, അവരവരുടെ ആശയം തന്നെയാണ് നടപ്പാക്കാൻ ശ്രമിക്കുക എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യം. സനീഷ് നേരത്തെ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അതായത് എല്ലാവരെയും ഹിന്ദുത്വ ചാപ്പ അടിക്കുക. അപ്പം ഇവരുടെ പലപ്പോഴും ഈ ഇത്തരം ചർച്ചകൾക്കെല്ലാം ഒടുവിൽ മുമ്പും അവസാനം നമ്മൾ രണ്ടുപേരും ഹിന്ദുത്വവാദികളായി മാറാറുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കണക്കിൽ. അത് ഇന്നൊന്നുകൂടെ ആവുമായിരിക്കും. പക്ഷേ ആ ഹിന്ദുത്വ ചാപ്പ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന. അതിൻ്റെ ഫാക്ടറി ആയിട്ടാണ് സത്യത്തിൽ ഇപ്പോൾ Welfare Party, Jamaat-e Islami ആ ആശയധാര പിൻപറ്റുന്ന വലിയൊരു വിഭാഗം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അവരുടെ സ്ട്രാറ്റജി ഈ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴും അത് തന്നെ ആവുന്നതാണ് സമൂഹത്തിൽ കുഴപ്പമുണ്ടാവുക.
ശരി, അതാണ് ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റി നിർത്താനും ആശയപരമായി നേരിടാനുമാണ് Samastha എക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. സംഘടന എന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആശയപരമായ അവരുടെ കടന്നുകയറ്റം ഒരു യാഥാർത്ഥ്യമാണെന്ന് സുന്നി സംഘടനകൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാകണം. Welfare Party രൂപീകരിച്ച് രാഷ്ട്രീയ വേരോട്ടമുണ്ടാക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമി ശ്രമത്തെ അരയും തലയും മുറുക്കി പ്രതിരോധിക്കാൻ ഇ കെ എ പി വ്യത്യാസമില്ലാതെ രംഗത്തെത്തിയിട്ടുള്ളത് ഈ തിരിച്ചറിവ് കൂടി കൊണ്ടാണ്. ലീഗിനെ അടക്കം ആശയപരമായി ഹൈജാക്ക് ചെയ്യാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം തടഞ്ഞു നിർത്താൻ പ്രായോഗികമായി കഴിയുക ഒരുപക്ഷെ Samastha യ്ക്ക് മാത്രമാകും. ഇടവേളയിലേക്ക്.